നമ്മളെ സുഖിപ്പിക്കാൻ പറഞ്ഞതാണോ അതും അറിയില്ല. ഒന്ന് കാണിച്ചു തരാം. ഓ, നല്ല വെയിറ്റുള്ള പെട്ടിയാട്ടത്. Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. തംബ്ലൈന് കണ്ട പോലെ തന്നെ ഒരു അടിപൊളി വീഡിയോ കേട്ടോ ഇന്നത്തെ വീഡിയോ. ആളാവാൻ വേണ്ടി ചെയ്യണ വീഡിയോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ച്. പിന്നെ പൊതുവേ ഞാൻ അബായസ് ഒന്നും യൂസ് ചെയ്യലില്ല. പക്ഷേ എന്റെ അടുത്ത് കുറച്ച് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അബായൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും എന്നൊക്കെ. പക്ഷേ സത്യമാണോ നുണയാണോന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. നമ്മളെ സുഖിപ്പിക്കാൻ പറഞ്ഞതാണോ അതും അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യമൊക്കെ അബായാസൊക്കെ യൂസ് ചെയ്തിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ ഞാൻ അബായാസൊന്നും യൂസ് ചെയ്യലില്ല. അപ്പോൾ ഞാൻ എന്റെ അടുത്തുള്ള കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന്റെ അബായാസിന്റെ ഐഡിയാസും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ വർക്കുള്ള അബായാസാട്ടോ എന്റെ കയ്യിലുള്ളത്. ഞാൻ അങ്ങനെ യൂസ് ചെയ്യലില്ല. ഇടയ്ക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ അങ്ങനെ ഇടുന്നതാണ്. നമ്മുടെ ഡ്രസ്സ് നമ്മുടെ ഡ്രസ്സുകളൊക്കെ നമ്മളെന്താ ചെയ്യുക, അലമാറിൽ അടുക്കി വെക്കലല്ലേ. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്തത്, ഞാൻ പെട്ടിയിലാണ് ഒതുക്കി വെക്കല് കേട്ടോ. ഡ്രസ്സുകളല്ല കേട്ടോ, അബായകൾ മാത്രമാണ്. അപ്പോൾ അതിന്റെ കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഇത് ആളാവാൻ വേണ്ടി ചെയ്യണ വീഡിയോ ഒന്നുമല്ല ഗൈസ്, നിങ്ങളത് മനസ്സിലാക്കൂ. അപ്പോൾ എന്റെ കുറച്ച് കളക്ഷൻസ് ഞങ്ങൾ കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് വന്നതാണ്. നമുക്ക് അബായസ് കണ്ടാലോ ഗൈസ്. ഇതാ ഇതൊരു ട്രാവലിങ്ങിനൊക്കെ കൊണ്ടുപോകുന്ന ഒരു പെട്ടിയാണ്. ഇതാ വീലൊക്കെ ഉള്ള ഐറ്റാട്ടോ അത്. അപ്പോൾ ഇതിലാണ് നമ്മളെ അബായാളൊക്കെ എടുത്ത് വെച്ചിരിക്കണത്. അപ്പോൾ വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത്. ഇത് നമ്പർ ലോക്കാണ്, ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്പർ ലോക്കാണ്. നമുക്ക് ഇഷ്ടമുള്ള നമ്പേഴ്സൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ സെറ്റാക്കി വെച്ചതാട്ടത്. അപ്പം ഇനി ഇത് തുറന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിന്റെ ഉള്ളിലുള്ള കാളി ചേ ഇതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഇതാണ് ഞാൻ അബായം കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച പെട്ടി. അപ്പോൾ ഇത് എന്താ വെച്ചാൽ ഇത് നമ്മൾ എടുക്കാത്തൊരു ബോക്സാണ്, അതുകൊണ്ട് തന്നെ മേലെ കയറ്റി വെച്ചേക്കേനു. അപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ചിക്കണ്. ഈ ബോക്സ് നമുക്ക് ഒന്ന് തുറന്നാലോ? അപ്പം ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ലോക്ക് ഗൈസ് ഇതാ. പിന്നെ ഈ രണ്ട് ഈ ഈ സൈഡിലുണ്ട് കേട്ടോ അതേപോലെ ലോക്ക്. അത് ഇത് ഞാൻ തുറന്നിക്കണേ, ഞാൻ ഇത് കാണിച്ചു കേട്ടോ. ഇവിടെ അതേപോലെ ഇതേപോലെ ഒരു ലോക്ക് ഉണ്ട്. നിക്കിത് തുറക്കാൻ കിട്ടൂല, പണി പാളിയോ? നമുക്ക് തുറക്കട്ടാ, തുറന്ന് കാണിച്ചതാ. ഓ, നല്ല വെയിറ്റുള്ള പെട്ടിയാട്ടത്. ഇതിനുള്ളിൽ കേറിയിരിക്കല്ലേ, കേറിയിരിക്കല്ലേ മോളെ കേട്ടോ. ഇതാണ് അബായകള്. ഇത് ഞാന് നല്ല അടുക്കി പെറുക്കി ഇതിന്റെ ഉള്ളിൽ വെച്ചതേനു. പക്ഷെ ഇത് അടച്ചു വെച്ച് മേലക്കൊക്കെ വെച്ചപ്പോത്തിന് ഇതാകപ്പാടെ എന്താ പറയാ ഒക്കെപ്പാടെ ഒരു മിക്സായി വന്നിട്ടത്. അപ്പൊ ഞാൻ ഇനി ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഞാൻ ഓരോന്ന് ഓരോന്ന് ഇട്ടിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്റെ ലുക്ക് എങ്ങനെയുണ്ട്, എനിക്ക് ഹിജാബ് ഇട്ടിട്ട് ഭംഗിയുണ്ടോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്തോണ്ടിട്ടാ. അപ്പൊ ഞാൻ ഓരോന്ന് ഓരോന്ന് വെച്ച് കാണിച്ചു തരാം.
അപ്പോൾ അതാ ഇതാട്ടോ ഒരു പർദ്ദ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെങ്ങനെ വരുന്നത് വെച്ചാൽ ഇവിടെ ഒരു വൈറ്റ് ഫ്ലവറും പിന്നെ കുറച്ച് പേളും പിന്നെ അതാ ഇതേപോലെ അതാ ഇവിടെ ഇങ്ങനെ ഒട്ടിക്കാനുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ഒട്ടിക്കാനുള്ള ഫുള്ളായിട്ട് ഒട്ടിക്കുക. ഇതാ പടിയുണ്ട് ഒരു സംഭവം. ഇങ്ങനെ കേട്ടോ ഒരു പർദ്ദ വരുന്നത്. ഇതെങ്ങനെയുണ്ട്? അടിപൊളിയാണോ? കമൻറ്റ് ചെയ്തോണ്ടി, ഇഷ്ടമുള്ളതൊക്കെ കമൻറ്റ് ചെയ്തോണ്ടി കേട്ടോ. ഞാൻ ഇട്ടിയിൽ ഏറ്റവും ഭംഗിയുള്ളതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, ബാക്കിലും ഫ്രണ്ടിലും ഇതേപോലത്തെ ഇതാ വരുന്നത് കേട്ടോ.
ഗൈസ്, ഞാൻ വീഡിയോന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്.
ഇതിൻ്റെ കൈ ഇതേപോലെ തന്നെ ലൂസ് ടൈപ്പിലാണ് വരുന്നത്. പിന്നെ അടിക്ക് വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു മോഡൽ വന്നിട്ട്. ഈ പർദ്ദ എന്ന് പറഞ്ഞാൽ ഇതും ഇതേപോലെ തന്നെ ഇങ്ങനെ ഇതിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ തന്നെ അടിച്ചു കൊടുക്കണം. ഇത് ഇതേപോലെ തന്നെ ലൂസായിട്ടുള്ള കൈയാണ് വരുന്നത്.
വർക്ക് വന്നിട്ട്
നമ്മളെ ത്രെഡ് വർക്ക് ഉണ്ടാവില്ലേ, അതാണ് ഗോൾഡൻ കളറായിക്കാണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഇതാ
മച്ചേ കഥ ഇഷ്ടപ്പെട്ടു.
അപ്പം ഇതിൻ്റെ ബാക്കും ഇതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഫുള്ളായിട്ട് ഇതാ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ ഇതേപോലെ. ഇതൊരു ഹെവി വർക്കുള്ള ഒരു പർദ്ദയാണ്. പക്ഷെ ഇത് അധികം ഒരു വർക്ക് ഉണ്ടെന്നേ ഉള്ളൂ. ഇതിങ്ങനെ എന്താ പറയുക, കുഴപ്പമില്ല. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒക്കെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇടാൻ അടിപൊളിയാണ്. അപ്പം അടുത്ത പർദ്ദ ഇട്ടത്. അപ്പം ഈ പർദ്ദ എങ്ങനെ ഉണ്ടോന്ന് കമൻറ്റ് ചെയ്തോണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് മുത്തൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി പർദ്ദ തന്നെയാണ് കേട്ടത്. ഈ ഒരു പർദ്ദക്ക് ഒരു അഞ്ച് വർഷത്തെ പഴക്കമുണ്ടാവും. ഞാൻ അസിമോളെ പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് എൻ്റെ അമ്മ ആദ്യമായിട്ട് പർദ്ദ വാങ്ങിച്ചെന്ന എൻ്റെ അമ്മയാണ്. അപ്പോൾ എൻ്റെ അമ്മ വാങ്ങിച്ചെന്ന ഒരു പർദ്ദയാണിത്. ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇടാനൊക്കെ നല്ല സുഖമാണ്. ഇതാ ഇതേപോലെ നമ്മളെ എന്താ പറയുക, കഫ്താനി ആ മോഡലാട്ടോ അത്.
സൂപ്പർ.
ഇത് ഫുള്ളായിട്ട് അടിക്ക് ഈ ഒരു മുത്ത് തന്നെയാട്ടോ വരുന്നത്. പിന്നെ കൈ വന്നിട്ട് ഇതേപോലെ തന്നെ ഇതാ കണ്ടോ,
ചൂട്.
കൈ ഇതാ അതേപോലെ തന്നെ. പിന്നെ ഒരു ഷിബ് വരുന്നുണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു നെക്കിൻ്റെ ഇവിടെ ഒരു ഷിബ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി പർദ്ദ തന്നെ കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട പർദ്ദകളിൽ ഒന്നാട്ടോ ഇത്. അപ്പോൾ ഇത് ഇഷ്ടമായാലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അടുത്തതായിട്ട് ഞാൻ ഇത് ഞാൻ ഇതുവരെ റെഡിയാക്കിയിട്ടില്ല കേട്ടോ ഈ ഒരു പർദ്ദ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഇടേണ്ടി വരും. ഇതാ മറ്റേ പോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ചു തന്ന പർദ്ദൻ്റെ അതേപോലെ തന്നെ ലൂസായിട്ടുള്ളൊരു മോഡലാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഈ പർദ്ദ എടുത്തിട്ട് വേറെ എന്തെങ്കിലും ടോപ്പോ കാര്യങ്ങളൊക്കെ ആക്കട്ടോ. ഞാൻ ഇതുവരെ ഇത് ശരിയാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ പർദ്ദൻ്റെ കൂട്ടത്തിൽ കാണിച്ചപ്പോൾ ഈ ഒരു പർദ്ദയും കാണിച്ചു തന്നേ ഉള്ളൂ. കൊണ്ടാണ് വരുന്നത്.
വേണമെങ്കിൽ നമുക്ക് ടോപ്പൊക്കെ ആക്കട്ടാ, അടിപൊളി ഒരു ടോപ്പൊക്കെ ആക്കി മാറ്റട്ടാ. അങ്ങനെയുള്ളൊരു ഐറ്റാട്ടാ. അതാ കൈയൊക്കെ ഇങ്ങനെ ആക്കിയാ അടിപൊളിയാട്ടോ. ഈ ലൂസായിട്ടുള്ള കൈയിനേക്കാളും എനിക്ക് ഇങ്ങനെ ചെയ്തപ്പോതാ ഈ ഒരു കൈയായിട്ട് ഇഷ്ടമായത്. അപ്പം ഗൈസ്, അടുത്തൊരു പർദ്ദ കേട്ടത്. ഇത് വന്നിട്ട് ഇതാ ഒരു സിമ്പിൾ മോഡല്. കൈ ഇതാ മറ്റേ പർദ്ദക്ക് കാണിച്ചു തന്ന പോലെ തന്നെ ലൂസായിട്ടുള്ളൊരു പർദ്ദയാണ് ഗൈസ്. ഈ ഒരു പർദ്ദ ഞാൻ നോർമലി എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ പെട്ടെന്നൊക്കെ ഇങ്ങനെ ഇട്ട് പോകണതാണ്. യൂസ് ചെയ്യണ പർദ്ദ തന്നെയാണ് കേട്ടത്. ഇത് ഇതിൻ്റെ ബാക്കും ഒന്നും വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഫ്രണ്ടിൽ അതേപോലെ തന്നെ കോണായിട്ട് ഓപ്പൺ ആണ്. ഞാൻ കാണിച്ചു തരാം. ഇതിടാനൊക്കെ നല്ല സുഖാട്ടോ. മറ്റേ പർദ്ദനേക്കാളൊക്കെ അപേക്ഷിച്ച് ഇതിട്ട് പോകാനൊക്കെ അടിപൊളിയാണ്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു കംഫർട്ടാട്ടോ അത് ഇടുമ്പോഴൊക്കെ അടിപൊളിയാണ്. വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.